ലൂർദിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ അവിടെ റോഡിൽ നാല് നീലവരകൾ കാണാം. ഈ നാല് നീലവരകളും നമ്മെ നയിക്കുന്നത് നാല് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കാണ്. ഒന്ന്, ബർണദീത്ത എന്ന് പറയുന്ന പുണ്യവതി ജനിച്ച ഒറ്റമുറിയുള്ള വീട്ടിലേക്ക്. രണ്ടാമത്തെ വഴി ഈ പുണ്യവതിയുടെ ഇടവക പള്ളിയിലേക്ക്. മൂന്നാമത്തെ നീലവര നമ്മെ നയിക്കുന്നത് ഈ പുണ്യവതിക്ക് പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെട്ട ഗുഹയുടെ ഭാഗത്തേക്കാണ്. നാലാമത്തെ നീലവര നമ്മെ നയിക്കുന്ന ഈ പുണ്യവതി ആദ്യ കുർബാന സ്വീകരിച്ച ആശുപത്രി ചാപ്പലിലേക്കാണ്. ഈ വരകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ ആ നാട്ടിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് ബർണദീത്ത എന്ന ഈ പുണ്യവതിക്കും ആ പുണ്യവതിയുമായി ചേർന്ന് കിടക്കുന്ന ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾക്കുമെല്ലാം എന്ന്. അതെ, ലൂർദ് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമാകുന്നത് അവളിലൂടെയാണ്.